ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധവുമായി ഇടതുമുന്നണി. ഹൈക്കോടതി വിധിയിൽ പ്രതിഷേധിച്ച് ജൂലൈ പന്ത്രണ്ട് ശനിയാഴ്ച ഇടതുമുന്നണി ഹർത്താൽ നടത്തുമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ പറഞ്ഞു. ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനാണ് തീരുമാനമെന്നും Adimaly panchayat L D F convener T K Shaji വ്യക്തമാക്കി.
എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവനുസരിച്ച് നിർത്തിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നാണ് മാധ്യമങ്ങൾ മുഖാന്തരം അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ടൂറിസം മേഖലയെ ആശ്രയിക്കുന്ന ഇടുക്കി ജില്ലയിൽ Adimaly, മൂന്നാറ് അടക്കം വരുന്ന പ്രദേശങ്ങൾ ഇരുട്ടിലാകാൻ പോകുന്നു എന്നുള്ളതാണ് ആമുഖമായി പറയാൻ വേണ്ടി കഴിയുന്നത്. ഒന്ന്, നമ്മുടെ ഈ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒന്നായ വികാരം ഇതിന് പിന്നിലുണ്ട്. ദേശീയപാതയുടെ വികസനം അടിയന്തരമായി നടപ്പിലാക്കണം എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റും എൽ ഡി എഫും തീരുമാനിച്ച് അതിൻ്റെ ഭാഗമായി നീങ്ങുന്നു നിൽക്കുന്നത്. ഇന്ന് ഈ നിരോധന ഉത്തരവ് നടപ്പാക്കിയതിനെ തുടർന്ന് ബഹുമാനപ്പെട്ട കോടതി ഈ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നും വളരെ വേഗം തന്നെ ഈ നിർമ്മാണം നടത്തി ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്. ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി Adimaly പഞ്ചായത്ത് കമ്മിറ്റി നാളെ Adimaly പഞ്ചായത്തിൽ ആറ് മുതൽ ആറ് വരെ, രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള സമയം ഹർത്താൽ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഹർജിയുമായി കോടതിയിൽ സമീപിക്കുന്നത് ബി ജെ പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റും പരിസ്ഥിതിവാദി സംഘടനകളുടെ സംസ്ഥാന ചെയർമാനുമായിട്ടുള്ള എം എൻ ജയചന്ദ്രനാണ് എന്നുള്ള കാര്യവും ഈ കാര്യത്തിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഇയാൾ ഉദ്ദേശിച്ച ഇയാൾ ഉയർത്തിയ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തള്ളിയതിനെ തുടർന്ന് വീണ്ടും വനഭൂമി പാത നിർമ്മിക്കുന്നതിന് വേണ്ടി വിട്ടു നൽകണമെന്ന ഡീൻ കുര്യാക്കോസിൻ്റെ അഭ്യർത്ഥനയാണ് ഈ തരത്തിലേക്ക് നിലപാടെടുക്കാൻ കോടതിയെ സഹായിച്ചത് എന്നുള്ളത് ഈ അവസ്ഥയിൽ അവസരത്തിൽ നമ്മൾ വെളിപ്പെടുത്തുകയാണ്.